ജോബ് ഹെൽപ്പേഴ്സ് യൂട്യൂബ് ചാനലിലെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. ഹോം നേഴ്സിംഗ് ആൻഡ് ഹോസ്റ്റൽ മേഖലയിൽ ഒരുപാട് ജോലി ഒഴിവുകളാണ് കേരളത്തിൽ എല്ലാ ജില്ലകളിലും ഉള്ളത്. നിങ്ങളുടെ നിങ്ങളുടെ ജില്ലയിൽ വരെ നമുക്ക് വേക്കൻസികളുണ്ട്. ഹോം നേഴ്സിംഗ് ആൻഡ് ഹോസ്റ്റൽ മേഖല എന്ന് പറയുന്നത് ഒരുപാട് ജോലി സാധ്യതയുള്ള ഒരു മേഖല കൂടിയാണ്. മുൻപരിചയം ഇല്ല ആളുകൾക്കും ഇല്ലാത്ത ആളുകൾക്കും ഒരുപോലെ ചെയ്യാനും ഒരുപോലെ സാലറി ലഭിക്കുന്നതുമായ ഒരു മേഖല കൂടിയാണ് ഹോം നേഴ്സിംഗ് ആൻഡ് ഹോസ്റ്റൽ മേഖല എന്ന് പറയുന്നത്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണരുത്, ഫുള്ളായിട്ട് തന്നെ കണ്ടാൽ മാത്രമേ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഹോം നേഴ്സിംഗ് ആൻഡ് ഹോസ്റ്റൽ മേഖലയിൽ നല്ലൊരു ജോലി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്റ്റ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ്, മുൻപരിചയമുള്ള ജോലി വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് നിങ്ങളുടെ ഫോണിലേക്ക് അയച്ചു തരും. ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ആണ്. എപ്പോഴാണോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നു അപ്പോൾ തന്നെ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് അയച്ചു തരും. അതിൽ കയറി നിങ്ങൾ ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാതെ നമുക്ക് വേക്കൻസികളൊന്നും അറിയാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ നമ്പർ ഒന്ന് സേവ് ചെയ്ത് വെക്കുക. എഴുപത്തി അഞ്ച് പത്ത് ആയിരത്തി എണ്ണൂറ് മുപ്പത്. നമ്പർ ഒരു വട്ടം കൂടി പറയാം, എഴുപത്തി അഞ്ച് പത്ത് ആയിരത്തി എണ്ണൂറ് മുപ്പത്. ഈ നമ്പർ നിങ്ങൾ സേവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വാട്സപ്പിലേക്ക് ഒരു ഹായ് എന്ന് മെസ്സേജ് ചെയ്യാം. അപ്പോൾ തന്നെ നിങ്ങൾക്ക് നമ്മൾ ഗ്രൂപ്പിൻ്റെ ലിങ്ക് വരും. ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ആണ് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വരുന്ന സമയമെന്ന് പറയുന്നത്. ലിങ്കിൽ കയറി ജോയിൻ ചെയ്യാതെ നമുക്ക് വേക്കൻസികളൊന്നും അറിയാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഗ്രൂപ്പിൻ്റെ ലിങ്കിൽ കയറി ജോയിൻ ചെയ്യാം കേട്ടോ. ഹോം നേഴ്സിംഗ് ആൻഡ് ഹോസ്റ്റൽ മേഖലയിലാണ് വേക്കൻസി ഉള്ളതെന്ന് ഞാൻ മുൻപ് പറഞ്ഞു. ഹോം നേഴ്സിംഗ് മേഖലയിലുള്ള വേക്കൻസി എന്ന് പറയുന്നത് വീട്ടുജോലി, രോഗി പരിചരണം, പ്രസവ ശുശ്രൂഷ, കുട്ടികളെ പരിപാലിക്കൽ, പ്രായമായവർക്കുള്ള കൂട്ടിരിപ്പ്, ഭക്ഷണം പാചകം ചെയ്യൽ, ക്ലീനിങ്, ഹെൽപ്പിങ്, ഭക്ഷണം പാചകം ചെയ്യൽ, ഡെലിവറി കെയർ, ആശുപത്രി കൂട്ടിരിപ്പ്, ഇതൊക്കെയാണ് നമുക്ക് ഹോം നേഴ്സിംഗ് മേഖലയിലുള്ള വേക്കൻസി എന്ന് പറയുന്നത്. ഇനി ഹോസ്റ്റൽ മേഖല എന്ന് പറയുന്നത് ladies hostel, gents hostel, house boat, resort, home സ്റ്റേകളിലേക്ക് സ്ത്രീകളെയും പുരുഷന്മാരെയും ആവശ്യമുണ്ട്. മിനിമം ഇരുപത് ആൾ മുതൽ നൂറ്റമ്പത് ആൾക്ക് വരെ ഭക്ഷണം പാചകം ചെയ്യാൻ അറിയുന്ന സ്ത്രീകളെയും പുരുഷന്മാരെയുമാണ് ആവശ്യമുള്ളത്. അവർക്കും മിനിമം ഒരു ഇരുപതിനായിരം രൂപ മുതൽ നാൽപ്പത്തയ്യായിരം രൂപ വരെയാണ് സാലറി ലഭിക്കുന്നത്. അതിലേക്ക് റൂം ബോയിന് ആവശ്യമുണ്ട്, വാർഡൻ ആവശ്യമുണ്ട്, kitchen cleaning staff, kitchen helper, driver എന്നിങ്ങനെ പല മേഖലകളിലും താമസം ഭക്ഷണം അടക്കം നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ട് ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണ് ഹോം നേഴ്സിംഗ് ആൻഡ് ഹോസ്റ്റൽ മേഖല എന്ന് പറയുന്നത്. അപ്പോൾ ജോലി ഇല്ലാതെ വിഷമിച്ചിരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ജോലിക്ക് വേണ്ടിയിട്ട് ഈ നമ്പറിലേക്ക്, ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് വാട്സപ്പിൽ നിങ്ങളുടെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ് ഒന്ന് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ തന്നെ നമ്മൾ ലിങ്ക് അയച്ചു തരും. ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന അപ്പോൾ തന്നെ മെസ്സേജ് അയച്ചിട്ട് ലിങ്ക് അയച്ചോളൂ. അപ്പോൾ തന്നെ ലിങ്ക് അയച്ചു തരും കേട്ടോ. അത് നിങ്ങൾക്കറിയാം, അപ്പോൾ തന്നെ മെസ്സേജിൽ ലിങ്ക് വരും, അതിൽ കയറി ജോയിൻ ചെയ്യുക. അതുപോലെ പുരുഷന്മാരാണെങ്കിൽ ഹോം നേഴ്സിംഗ് ആൻഡ് ഹോസ്റ്റൽ മേഖലയിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പി സി സി എന്നൊരു ഒരു ഒരു സർട്ടിഫിക്കറ്റ്, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണം. നമുക്കിന്ന് ഏതൊരു മേഖലയിൽ ജോലി ചെയ്യണമെങ്കിലും നിങ്ങൾ ആരാണ്, എന്താണ്, എവിടത്തെ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഒരു പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് അത്യാവശ്യമാണ്. അപ്പോൾ നമ്മൾക്ക് ഓരോ വീടുകളിലായാലും ഓരോ ഹോസ്റ്റലിലായാലും നമ്മൾ ഒരു വ്യക്തിയുടെ കൂടെ ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു സർട്ടിഫിക്കറ്റ് വേണം. അതിന് നിങ്ങൾ അക്ഷയ പോയിട്ട് പറഞ്ഞാൽ മതി. ആധാർ കാർഡ് കൊടുത്തിട്ട് പി സി സി സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറഞ്ഞാൽ അവർ നിങ്ങൾക്ക് P C C certificate arrange ചെയ്ത് തരും. നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് പി സി സി സർട്ടിഫിക്കറ്റ് കിട്ടുമെന്നാണ് എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ. അപ്പോൾ ഒരു പി സി സി സർട്ടിഫിക്കറ്റും കൂടി എടുത്ത് വെച്ചാൽ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെ ചെന്നാലും നിങ്ങൾക്ക് നല്ല ഉയർന്ന സാലറിയിൽ ഒരു ജോലി കിട്ടും. അപ്പോൾ പി സി സി ഇല്ലെങ്കിൽ സാലറി കുറവായിരിക്കും, പി സി സി ഉണ്ടെങ്കിൽ കുറച്ചും കൂടി സാലറി കിട്ടും എന്നുള്ളതാണ് എനിക്കറിയാൻ കഴിയുന്നത്. അപ്പോൾ ഹോം നേഴ്സിംഗ് ആൻഡ് ഹോസ്റ്റൽ മേഖലയിൽ ഇനി ജോലി ഇല്ലാതെ വിഷമിച്ചിരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളൊരു ജോലി ചെയ്യാൻ വില്ലിങ് ആണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഒരുപാട് പല പല വേക്കൻസികളും വരും. ഒക്കെ താമസം ഭക്ഷണമൊക്കെ ഉള്ള ജോലികളാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നമ്മളെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും വരും. നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ നമ്മുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിലേക്ക് വരും. Okay, thank.
Yeah.